ഹായ്, എല്ലാവർക്കും Talk with anjaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു പുതിയ കഥ കേൾക്കാം. അപ്പോൾ കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ. ഉമ്മയുടെ ഉറക്കെയുള്ള ചീത്തവിളി കേട്ടാണ് ഞാൻ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റത്. ഇന്ന് എന്താണാവോ എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് ഞാൻ അടുക്കള ലക്ഷ്യമാക്കി നടന്നു. അല്ല, എഴുന്നേറ്റോ? ഡാ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇന്ന് നേരത്തെ എഴുന്നേക്കണമെന്ന്, നമുക്ക് കല്യാണത്തിന് പോകാനുണ്ടെന്ന്. അതെങ്ങനാ, കല്യാണം എൻ്റെ കുടുംബത്തിലല്ലേ, അതുകൊണ്ടായിരിക്കും നിനക്ക് വരാൻ മടി എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മ പിന്നെയും തുടങ്ങി. അതിനെന്താ ഉമ്മ, നേരം ആകുന്നല്ലേ ഉള്ളൂ, അതിനിങ്ങനെ ചാടിക്കളിക്കുന്ന എന്തിനാ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നൂരാൻ ശ്രമിച്ചു. ഉമ്മയുണ്ടോ വിടുന്നു, നിനക്ക് സമയം എത്രയെന്നറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഉമ്മ എന്നെ ഒന്ന് നോക്കി. അപ്പോഴാണ് ഞാൻ ഓർത്തത് സമയം 11 മണിയായിരിക്കുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക് നീങ്ങി. കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സ് മാറി വന്നപ്പോഴേക്കും ഉമ്മയും ഒരുങ്ങി റെഡിയായി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ വേഗം കല്യാണ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഞാൻ എന്നെ പരിചയപ്പെടുത്തില്ലല്ലോ. ഞാൻ സൈനു, 21 വയസ്സ്, ഉമ്മയുടെയും ഉപ്പയുടെയും ഏക മകൻ. ഉപ്പ ഗൾഫിലെ മരുഭൂമിയിൽ ഞങ്ങൾക്കായി അധ്വാനിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ഗൾഫുകാരുടെയും മക്കളെയും പോലെ അല്ലലില്ലാതെ ഞാനും ജീവിക്കുന്നു. ഇനി ഇതിലെ കഥാനായികയെപ്പറ്റി പറയാം. ഉമ്മയുടെ വകയിലൊരു ബന്ധുവാണ്. കാണാൻ സുന്ദരി, ഏകദേശം സിനിമാ നടിയെപ്പോലെ തന്നെ, വെളുത്ത നിറം, ആര് കണ്ടാലും ഒന്ന് ആഗ്രഹിക്കും. അവരെ ഞാൻ എങ്ങനെയാണ് എൻ്റെ സ്വന്തമാക്കിയതെന്നാണ് ഞാൻ ഈ കഥയിലൂടെ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ തുടങ്ങാം അല്ലേ? അങ്ങനെ ഞങ്ങൾ കല്യാണ വീട്ടിലെത്തിച്ചേർന്നു. ഒരുപാട് പേര് വന്നു. ഉമ്മയുടെയും എൻ്റെയും വിശേഷങ്ങളെല്ലാം തിരക്കി. ഞാനും ഉമ്മയും വളരെ സന്തോഷത്തോടെ അവർക്കെല്ലാം മറുപടി നൽകിക്കൊണ്ടിരുന്നു. ഉമ്മയുടെ സ്വന്തക്കാരെ കണ്ടുമുട്ടിയ സന്തോഷത്തിൽ ഉമ്മ അവരുമായി സംസാരിച്ചുകൊണ്ടിരുന്നു. ഞാൻ പന്തലിലേക്ക് വന്നിരുന്നു. കസേരയിലിരുന്ന് എല്ലാം നോക്കിക്കൊണ്ടിരുന്ന എൻ്റെ അടുക്കിലേക്ക് ഒരു കൊച്ചുകുട്ടി വന്ന് നിന്നു. അവൾ ഞാനിരിക്കുന്ന കസേരയുടെ ഇടയിൽ കയറി ഒളിച്ചു നിന്നുകൊണ്ട് ആരെയോ നോക്കുന്നു. ഇടയ്ക്ക് എന്നെയും നോക്കുന്നുണ്ടായിരുന്നു, കാണിച്ചു കൊടുക്കല്ലേ എന്ന ഒരു മുഖഭാവത്തോടെ. അവളുടെ ഓരോ പ്രവൃത്തിയിലും എന്നിൽ എന്തൊരു സന്തോഷം വരുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. കൊച്ചുകുട്ടികളുടെ പ്രവൃത്തികളും കളികളും കാണുമ്പോൾ നമുക്ക് തോന്നുന്ന അതേ അനുഭവം. അങ്ങനെ അവളുടെ കളിയിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിലെ മറക്കാൻ പറ്റാത്ത ആ നിമിഷം വന്നു ചേർന്നത്.
എടി, നീ ഇവിടെ ഇരിക്കുകയാണല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കിളിനാദം എന്റെ കാതിൽ മുഴങ്ങി. ഞാൻ അങ്ങോട്ടേക്ക് നോക്കിയതും ഞാൻ ഞെട്ടിപ്പോയി. ഏതോ ഒരു മായാലോകത്ത് എത്തിയ പോലെയാണ് എനിക്കപ്പോൾ തോന്നിയത്. അവൾ അപ്പോഴേക്കും എന്നെ ചാരി ഒളിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. എന്തു ചെയ്യുമെന്നറിയാതെ ഞാനും നിന്നു. അവളെ ഒന്ന് എടുത്തു തരുമോ സൈനു എന്നുള്ള ആ ചോദ്യത്തിൽ ഞാനാകെ അമ്പരന്ന് പോയി. ഇവൾക്കെങ്ങനെ എന്റെ പേരറിയാം? ഞാൻ ഇതുവരെ ഇവരെ കണ്ടിട്ടില്ല, ഇവരാരാണെന്ന് പോലും എനിക്കറിയില്ല എന്നാലോചിച്ചുകൊണ്ട് ഞാനിരുന്നു. സൈനു, അവളെ ഒന്ന് എടുത്തതാടാ എന്ന സ്നേഹത്തോടെയുള്ള അവളുടെ അപേക്ഷ കേട്ടതും എനിക്കൊന്നും പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. അനങ്ങാനാകാത്ത ഒരവസ്ഥയിലായിപ്പോയി ഞാൻ. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം ഞാൻ സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നു. അവളെ ഞാൻ എന്റെ കസേരയുടെ പിറകിൽ നിന്നും എടുത്ത് അവളുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. അപ്പോഴേക്കും ആ കുഞ്ഞ് എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും കാണാനും ആസ്വദിക്കാനുമുള്ള അവസ്ഥയിലല്ലായിരുന്നു ഞാൻ. ആ സൗന്ദര്യത്തിന് മുന്നിൽ എല്ലാം മറന്നുപോയി നിൽക്കായിരുന്നു. അപ്പോഴേക്കും കുഞ്ഞിനെയും എടുത്ത് അവൾ കുറച്ച് ദൂരം പോയി കഴിഞ്ഞിരുന്നു. ആ കുഞ്ഞുമോളുടെ കളിയും ചിരിയും മനസ്സിൽ നിന്നും മായാത്ത പോലെ എന്തോ ഒരടുപ്പം അവളിലേക്ക് എന്നെ വലിച്ചയക്കുന്ന പോലെ ഒരു ഫീലിങ്സ് എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. അതാ കുഞ്ഞിനോടുള്ള വാത്സല്യമാണോ അതോ അവളെ എടുക്കാനായി വന്ന അവളുടെ ഉമ്മയുടെ സൗന്ദര്യത്തോടാണോ എന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. കുഞ്ഞിനെയും എടുത്ത് അവർ എന്റെ കൺമുന്നിൽ നിന്നും മറഞ്ഞു. കല്യാണ വീടായതുകൊണ്ട് തന്നെ ഒച്ചയും ബഹളത്തിനും യാതൊരു കുറവുമുണ്ടായില്ല. പക്ഷേ ആ ബഹളത്തിനിടയിലും എന്റെ മനസ്സ് അതാരായിരിക്കുമെന്ന ഒരു ചിന്തയിൽ തന്നെയായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും ഉമ്മ എന്റെ അടുക്കലേക്ക് വന്നു. ആ, നീ ഇവിടെ ഇരിക്കായിരുന്നു, നീ ഒന്ന് അകത്തേക്ക് വന്നേ. നിന്നെ ചോദിച്ചു കുറേ പേർ എനിക്കൊരു സൗകര്യവും തരുന്നില്ല. നീ ഒന്ന് വന്ന് അവരോടൊക്കെ ഒന്ന് മുഖം കാണിച്ചു പോര് എന്നും പറഞ്ഞ് എന്നെ അകത്തേക്ക് ക്ഷണിച്ചു. ഒരു മടിയും കൂടാതെ ഞാൻ അകത്തേക്ക് പോകാനായി എഴുന്നേറ്റു. ഉമ്മയുടെ കൂടെ പന്തലിൽ നിന്നും ഞാൻ വീടിന്റെ അകത്തേക്ക് കയറിപ്പോയി. ഉമ്മ കൂടെയുള്ളത് കൊണ്ട് തന്നെ എല്ലാവരോടും ചിരിച്ച മുഖത്തോടെ ഞാൻ പ്രതികരിച്ചു കൊണ്ടിരുന്നു. ഓരോരുത്തരായെന്ന് പറയാനാവില്ല, എല്ലാവരും വന്ന് പരിചയപ്പെട്ടുകൊണ്ടിരുന്നു. എന്റെ വിശേഷങ്ങൾ എല്ലാവരും തിരക്കുന്നുണ്ട്. എല്ലാത്തിനും തിരിച്ച് തലയാട്ടിയും ചിരിച്ചും മറുപടി പറഞ്ഞും ഞാൻ അവരോടെല്ലാം അടുത്തുകൊണ്ടിരുന്നു. ഇടയ്ക്കൊരു വല്യമ്മ കയറി എന്നോട് ചോദിച്ചു, നീ ഹസയുടെ മോനല്ലേ? ആ, ഇപ്പോഴെങ്കിലും നിന്നെ ഒന്ന് കാണാൻ പറ്റിയല്ലോ എന്നും പറഞ്ഞ് എന്റെ കയ്യിൽ പിടിച്ചു. ആ ഉമ്മുമ്മ, എനിക്കും നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയല്ലോ എന്ന് ഞാനും പറഞ്ഞു.
ആ മോളെ എന്നുള്ള വിളിക്ക് ഉത്തരമെന്നോണം എന്റെ മുന്നിൽ വന്ന് നിന്നത് കുറച്ചു മുന്നേ എന്നെ അതിശയിപ്പിച്ച ആ ഒരു സൗന്ദര്യമായിരുന്നു. എന്താ ഉമ്മ എന്ന് ചോദിച്ചുകൊണ്ട് അവർ ഞങ്ങൾക്കിടയിലേക്ക് വന്നു. മോളെ, നിനക്ക് ഇവനെ അറിയുമോ എന്ന് ചോദിച്ചു ആ ഉമ്മ അവരോട്. ആ, അവന്റെ ഉമ്മ ഇപ്പോൾ സംസാരിച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ സൗന്ദര്യവതി എന്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. ഞാൻ തിരിച്ചു. അപ്പോഴേക്കും വേറെ ആരൊക്കെയോ കണ്ട് ആ ഉമ്മ അവരുടെ അടുത്തേക്കൊന്ന് നീങ്ങി. ഇപ്പോൾ ഞാനും ഇത്തയും മാത്രം. എനിക്ക് എന്ത് പറഞ്ഞു തുടങ്ങണമെന്ന് ഒരു പിടിയും കിട്ടിയില്ല. അവരെ കണ്ടപ്പോൾ മുതൽ ഞാൻ എന്നെ തന്നെ മറന്നുപോയതുപോലെ. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം അവർ തന്നെ മുൻകൈയെടുത്ത് ഞങ്ങളുടെ ഇടയിലെ മൗനത്തെ മറികടന്നു. സൈനു, എന്തു പറ്റി എന്നും ചോദിച്ചുകൊണ്ട് അവർ സ്വയം അവരെ പരിചയപ്പെടുത്തി. നിനക്ക് എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു. ഇല്ല, എനിക്കിവിടെ ആരെയും പരിചയമില്ല. ഒന്ന് രണ്ട് പേരെ, അതും എന്റെ അമ്മായിമാരെ മാത്രമേ എനിക്ക് പരിചയമുള്ളൂ, ഞാൻ പറഞ്ഞു. ഹൗ, ഭാഗ്യം, അമ്മായിമാരെയെങ്കിലും നിനക്ക് പരിചയമുണ്ടല്ലോ എന്നും പറഞ്ഞ് ഇത്ത എന്നെ ഒന്ന് കളിയാക്കി. അല്ല, നിങ്ങളെന്നെ കളിയാക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയതാണോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇത്തയെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. കളിയാക്കേണ്ടതാണെങ്കിൽ കളിയാക്കിയല്ലേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് അവർ തുടർന്നു. അല്ല, സ്വന്തം ഉമ്മയുടെ വീട്ടുകാരെ അറിയാത്ത കുട്ടികളൊക്കെ ഉണ്ടാവുമോ എന്നും ചോദിച്ചു. ഇത്ത, അതിന് ഞാൻ അധികമൊന്നും ഇവിടേക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് അധികം ആരെയും എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു. അത് തന്നെയല്ലേടാ ഞാനും പറഞ്ഞത്, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വന്നാലല്ലേ എല്ലാവരെയും അറിയാൻ പറ്റൂ, ആരൊക്കെ എന്തൊക്കെയാണെന്ന് ഇത്ത പറഞ്ഞു. എന്നെ നിനക്ക് മനസ്സിലായോ എന്നിത്ത എന്നോട് ചോദിച്ചു. ഇല്ല, എനിക്ക് മനസ്സിലായില്ല, ഞാൻ പറഞ്ഞു. എന്റെ പേരെങ്കിലും അറിയോ നിനക്ക്? ഇത്ത ചോദിച്ചു. അത് ഇല്ല എന്നും പറഞ്ഞ് ഞാനൊരു ചെറിയ ചിരി ചിരിച്ചു. ഈ സമയം ഇത്തയുടെ മകൾ ഇത്തയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവിടെ നിന്നു. ആ, ഇവളുടെ ഉമ്മയാണെന്നറിയാം എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവരെ വീണ്ടും നോക്കി. അതേറ്റുവെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ മനസ്സിൽ ഒരുപാട് സന്തോഷിച്ചു. അതായത് നമ്മൾ ആരെ കണ്ടുകൊണ്ടിരിക്കുന്നോ, കൂടുതൽ ആഗ്രഹിക്കുന്നോ, അവർ നമ്മുടെ മുന്നിൽ വന്ന് പല ഭാവങ്ങളോടെ നമ്മളോട് സംസാരിച്ച് നിൽക്കുമ്പോൾ നമുക്കല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മനസ്സിൽ ലഭിക്കുന്ന ഒരു കുളിർമ നിറഞ്ഞ അവസ്ഥയിലൂടെയായിരുന്നു അപ്പോൾ എന്റെ മനസ്സ് പോയിക്കൊണ്ടിരുന്നത്.
ഹോ, അതെങ്കിലും അറിയാലോ എന്നും പറഞ്ഞുകൊണ്ട് ഇത്തേനെ നോക്കി നിന്നു. അപ്പോഴേക്കും ഉമ്മ ഞങ്ങളുടെ ഇടയിലേക്ക് കട്ടുറുമ്പിനെ പോലെ കയറി വന്നു. സലീമ, നീ ഇവിടെ നിൽക്കായിരുന്നോ എന്നും ചോദിച്ചുകൊണ്ടായിരുന്നു ഉമ്മയുടെ വരവ്. ആ, അപ്പോ സെലീന എന്നാണല്ലേ പേര് എന്ന് അവരെ കേൾക്കും വണ്ണം ഞാൻ ഉച്ചത്തിലൊന്ന് ചോദിച്ചു. മോളുടെ പേരെന്താ എന്നും ചോദിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. സെലീനയാണ് അതിന് മറുപടി പറഞ്ഞത്. ഷൈമ സിബി എന്ന് പറഞ്ഞുകൊണ്ട് ഇത്ത അവളെയും എന്നെയും നോക്കി. അപ്പോഴേക്കും ഉമ്മ അടുത്തെത്തിയിരുന്നു. ആ, നല്ല പേര് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവളെ വീണ്ടും നോക്കി. അങ്കിളുടെ പേരെന്താ എന്ന് കുഞ്ഞ് എന്നോട് തിരിച്ചു ചോദിച്ചു. എൻ്റെ പേരോ സൈനുൽ ആബിദ് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇത്തയെ നോക്കി. ഇത്ത ചിരിച്ചുകൊണ്ട് സൈനു അങ്കിൾ എന്നവളോട് തിരുത്തി പറഞ്ഞു കൊടുത്തു. ആഹാ, പരിചയപ്പെട്ട് കഴിഞ്ഞോ മോളെ എന്നും ചോദിച്ചുകൊണ്ട് എൻ്റെ ഉമ്മ അവളെ എടുത്തുയർത്തി. അവൾ ചിരിച്ചുകൊണ്ട് ഉമ്മയിലേക്ക് ചാഞ്ഞു. നിനക്കിവരെയൊക്കെ മനസ്സിലായോടാ എന്നും ചോദിച്ചുകൊണ്ട് ഉമ്മ തുടർന്നു. അതെങ്ങനെ അമ്മായി, ഇവൻ ഞങ്ങളെയൊക്കെ ഓർമ്മയുണ്ടാകും, ഇവരിങ്ങോട്ടൊന്നും വന്നാലല്ലേ എല്ലാം അറിയാൻ പറ്റൂ, ഇത്ത പറഞ്ഞു. ആ മോളെ, ഞാൻ എത്ര വട്ടം ഇവനോട് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാമോ ഒന്ന് ഇവിടെ വരെ വന്ന് പോകാൻ. കേൾക്കില്ല. എങ്ങനെ, വാപ്പയുടെ മോനല്ലേ, ഇന്ന് തന്നെ വന്നത് എങ്ങനെയാണെന്ന് എനിക്കല്ലേ അറിയാൻ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഉമ്മ ഒന്ന് നെടുവേർപ്പെട്ടു. ഇനി വന്നോളൂ ഉമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഇത്ത എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. എൻ്റെ കണ്ണുകളും സെലീനയുടെ കണ്ണുകളും തമ്മിൽ എന്തോ പറയാൻ കൊതിച്ചു നിൽക്കുന്ന പോലെ. ഇത്തയുടെ കണ്ണുകളിൽ എന്തോ ഒരു തിളക്കം എനിക്ക് അനുഭവപ്പെട്ടു. ഇനിയും കൂടുതൽ അടുക്കും എന്നതിൻ്റെ സിഗ്നലാണോ അതോ ഒരിക്കൽ പോലും കണ്ടുമുട്ടാത്തവർ തമ്മിൽ കണ്ടുമുട്ടിയതിൻ്റെ പ്രതികരണമാണോ എന്നറിയാതെ ഞാൻ അങ്ങനെ അവരുടെ ആ സൗന്ദര്യം ആസ്വദിച്ച് നിന്നുപോയി. മോളെ എന്നുള്ള ഉമ്മയുടെ വിളിയായിരുന്നു ഞങ്ങളുടെ ആ നിൽപ്പിന് തടസ്സമായി വന്നു ചേർന്നത്. എടാ, ഇത് നമ്മുടെ ഷിബിലിയുടെ മോളും ഭാര്യയുമാടാ എന്നും പറഞ്ഞുകൊണ്ട് ഉമ്മ എന്നോട് അവരെ പരിചയപ്പെടുത്തി. ഉമ്മയുടെ വകയിൽ ഒരാങ്ങളുടെ മകനായിരുന്നു ഈ ഷിബിലി. അവരെ എനിക്ക് നേരത്തെ അറിയാം. അവർ ഞങ്ങളുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. ജോലിയൊന്നും ശരിയാകാതെ നാട്ടിൽ കറങ്ങി നടന്ന് ഇടങ്ങേറായി നടക്കുന്ന സമയത്ത് എൻ്റെ ഉപ്പയുടെ ഉപ്പ ജോലിയെടുക്കുന്ന കമ്പനിയിൽ ഒരു ഒഴിവ് വന്ന സമയത്ത് ഉപ്പ അവരെ ഗൾഫിലേക്ക് കൊണ്ടുപോയതായിരുന്നു. ഇപ്പോൾ ആ കമ്പനിയിൽ നല്ല ജോലിയൊക്കെയായി സുഖമായിരിക്കുന്നു. അതിൻ്റെ ആ ഒരു ബഹുമാനവും നന്ദിയും അവർക്ക് ഉപ്പയോടുമുണ്ട്, അതുവഴി ഞങ്ങളുടെ കുടുംബത്തോടും. ഷിബിലിക്ക നാട്ടിൽ വരുമ്പോഴെല്ലാം ഞങ്ങളുടെ വീട്ടിൽ വരാറുണ്ട്.
ഉപ്പ കൊടുത്തേക്കുന്ന സാധനങ്ങളുമായിട്ട്. അതുപോലെ തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകാനുണ്ടെങ്കിൽ അതെടുക്കുവാനായിട്ടും. ഇക്ക വരുമ്പോഴൊന്നും അധികം ഞാൻ വീട്ടിലുണ്ടാകാറില്ല. നമ്മുടെ പ്രായം അതാണല്ലോ, കൂട്ടുകാരുമായിട്ട് കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്ന പ്രായം. ഇടയ്ക്കെപ്പോഴോ വഴിയിൽ വെച്ച് മറ്റും കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോഴെല്ലാം എൻ്റെ പ്രായം മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടുകാരനെ പോലെയായിരുന്നു ഇക്ക. ആ പറഞ്ഞു പറഞ്ഞ് വിഷയത്തിൽ നിന്നും മാറിപ്പോയെന്നൊരു തോന്നൽ. പറയാതെ പറ്റില്ലല്ലോ, എല്ലാം ജീവിതത്തിലെ ഓരോ അർത്ഥങ്ങളല്ലേ. ഓ, ഇത് ഷിബിലക്കൻ്റെ മോളാണോ ഉമ്മ എന്നും ചോദിച്ചുകൊണ്ട് ഞാൻ ആ കുഞ്ഞിനെ നോക്കി. ഇതെല്ലാം കേട്ടുകൊണ്ട് അടുത്ത് സെലീനിത്തയും ഉണ്ടായിരുന്നു. ആ, അപ്പോൾ ഞങ്ങളെയൊക്കെ അറിയാം നിനക്ക് അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇത്ത ഉമ്മയെ നോക്കി. ഉമ്മ പറയുമ്പോഴല്ലേ മനസ്സിലായി ഞാൻ ഈ മുഖം എവിടെ കണ്ടു മറന്ന പോലെ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. ശരിക്കും ഇക്കയുടെ അതേ മുഖഭാവം അല്ലേ ഉമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും കൊച്ചിനെ നോക്കി. കണ്ടോ അമ്മായി, ഇപ്പം അവൻ്റെ ഒരു സ്നേഹം. ഞങ്ങൾ ആരാണെന്ന് പോലും അറിയാതെ നോക്കുമായിരുന്നു അവൻ. ഇത്ത പറഞ്ഞു. എങ്ങനെ അറിയാനാ സെലീന, ഇവന് കുടുംബവും കൂട്ടമൊന്നും വേണ്ടല്ലോ, കുറേ തലതെറിച്ചവന്മാരുടെ കൂട്ടുണ്ടല്ലോ, അത് മതിയല്ലോ. ഏതു നേരവും പന്ത് കളിയും അവന്മാരോടൊത്തുള്ള കറക്കമല്ലേ അവന്. അതല്ലേ ഈ പ്രായം, എല്ലാവർക്കും ഉണ്ടാവുന്നതല്ലേ അമ്മായി, കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം മാറിക്കോളും എന്നും പറഞ്ഞ് സെലീനിത്ത ഉമ്മയെ സമാധാനിപ്പിച്ചു. ആ ഒരു പ്രതീക്ഷ ഉണ്ട് വല്ലാണ്ട്, ഉമ്മ പറഞ്ഞു. അമ്മായി എന്തിനാ പേടിക്കുന്നേ, കളി വല്ലാണ്ടായാൽ അവൻ്റെ ഉപ്പയോട് പറഞ്ഞ് ഒരു വിസ ശരിയാക്കി കൊടുക്കാം അല്ലേടാ സൈനു എന്നും പറഞ്ഞ് ഇത്ത എൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ലേല് വേണ്ട, ഞാൻ ശിവലേക്കയോട് പറയാം ഇവൻ്റെ ഉപ്പയോട് പറയാൻ ഇവനൊരു വിസ ശരിയാക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇത്തൊരു ചെറിയ ചിരി ചിരിച്ചു. ആ അത് കൊള്ളാം, ഇതിപ്പോ കല്യാണമെന്നും പറഞ്ഞ് എന്നെ കൊണ്ടുവന്നിട്ട് എന്നെ ഗൾഫിലേക്ക് പറഞ്ഞയക്കാനുള്ള പരിപാടിയാണോ അമ്മായി മോളും കൂടി? കുറച്ച് കാലം കൂടി ഞാൻ ഈ ജീവിതം ഒന്ന് ആസ്വദിക്കട്ടെ എൻ്റെ ഉമ്മച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഉമ്മച്ചിയുടെ താടിയിലൊന്ന് പിടിച്ചു. അത് കണ്ടിട്ടെന്നോണം ഉമ്മയെ നല്ലോണം സോപ്പിടുന്നുണ്ടല്ലോ മകൻ എന്നും പറഞ്ഞ് ഇത്ത കളിയാക്കി. അത് പിന്നെ എൻ്റെ ഉമ്മച്ചിയല്ലേ എന്നും പറഞ്ഞ് ഞാൻ ഉമ്മച്ചിയെ ഒന്നുകൂടെ കൊഞ്ചിച്ചു. വേണ്ട വേണ്ട, നിന്റെ കളി കൂടിയാലേ ഞങ്ങൾ ഇത് തന്നെ ചെയ്യും, നീ നോക്കിക്കോ എന്നും പറഞ്ഞ് ഉമ്മച്ചിയും ഇത്തയും പരസ്പരം നോക്കി ചിരിച്ചു. ആ ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു.
ആരോ വിളിച്ചതുകൊണ്ട് ഉമ്മ കുഞ്ഞിനെ മൊക്കത്തിരുത്തി വിളിച്ചവരുടെ അടുത്തേക്ക് നീങ്ങി. അമ്മായി അവളെ താഴെ ഇറക്ക് എന്നും പറഞ്ഞ് ഇത്തമ്മയെ ഉച്ചത്തിൽ വിളിച്ചു. അവളിവിടെ ഇരുന്നോട്ടെ, അതുകൊണ്ട് ഒന്നും വരാനില്ലടി എന്നും പറഞ്ഞുകൊണ്ട് ഉമ്മ അവളെയും എടുത്ത് നടന്നു നീങ്ങി. അത് ഞാനും സെലീനത്തെയും കണ്ടു നിന്നു. ഉമ്മ അകന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങൾക്കിടയിൽ ആ ഒരു മൗനം വന്നു ചേർന്നു. രണ്ടുപേർക്കും എന്ത് പറഞ്ഞു തുടങ്ങണമെന്ന് അറിയില്ലായിരുന്നു. ജനലരികെ പുറത്തുനിന്ന് മറ്റുള്ള കാറ്റും കണ്ടുകൊണ്ട് കുറച്ചു നേരം എന്റെ മനസ്സ് കീഴടക്കിയ സൗന്ദര്യം നിറഞ്ഞ സെലീനത്തെയും നോക്കി ഞാനങ്ങനെ നിന്നുപോയി. അല്ല ഇത്ത, ഇക്ക വരാറായില്ലേ എന്നെന്റെ പതിഞ്ഞ സ്വരത്തിലുള്ള ചോദ്യം കേട്ട് ഇത്ത പറഞ്ഞു, ഇല്ലടാ, 3 മാസമല്ലേ ആയിട്ടുള്ളൂ, ഇനി 2 വർഷത്തിലൊരിക്കലേ ലീവ് കിട്ടൂ എന്ന് പോകുമ്പോൾ പറഞ്ഞിട്ടാണ് പോയത്. അല്ല, നീ ഇപ്പോ എന്താ ചെയ്യുന്നേ, പഠിക്കാണോ? ആ അതെ ഇത്ത, ഞാൻ ഡിഗ്രി ലാസ്റ്റ് ഇയർ. അതിനുശേഷം എന്താ നിന്റെ പ്ലാൻ? ഇതുവരെ ഒന്നും ചിന്തിച്ചിട്ടില്ല. എന്തെങ്കിലുമൊക്കെ നല്ല ജോലി ലഭിക്കുന്ന ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് പഠിക്കണം. ആ, അത് നല്ലൊരു തീരുമാനമാണ്. പിന്നെ നിനക്കിപ്പോൾ അതിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ തന്നെ ഒരുപാട് ഉണ്ടാക്കിയിട്ടില്ലേ ഉപ്പ. നീ പിന്നെ ഒറ്റ മോനും കൂടിയല്ലേ, ഞങ്ങളെപ്പോലെയൊന്നും അല്ലല്ലോ. ആ, അത് ശരിയായിത്ത. എന്നാലും നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ അതിനൊരു അന്തസ്സല്ലേ? ആ, അത് ശരിയാ. സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ കൂടെ കാലുകൾ വേണമെന്ന തോന്നൽ ഉണ്ടായാൽ മതി എന്ന് ഇത്ത സ്വയം പറഞ്ഞ പോലെ ഒരു തോന്നൽ എനിക്ക് അനുഭവപ്പെട്ടു. ഏ, എന്താ ഇത്ത പറഞ്ഞേ? ഞാൻ ചോദിച്ചു. അല്ലടാ, സ്വന്തം കാലിൽ നിൽക്കുന്നത് ഒരു അന്തസ് തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് ഇത്ത എന്നെയൊന്ന് നോക്കി. ഞാൻ തിരിച്ചു. എനിക്കെന്തോ ഇത്തയുടെ മുഖഭാവമെല്ലാം മാറുന്ന പോലെ തോന്നി. എന്താ ഇത്ത, എന്തു പറ്റി? ഏയ് ഒന്നുമില്ലടാ, ഓരോന്ന് ആലോചിച്ചു പോയി. എന്താ ഇത്ത ഇത്രയൊക്കെ ആലോചിക്കാനുള്ളേ? ഞാൻ ചോദിച്ചു. അതിപ്പോ കളിച്ച് നടക്കുന്ന നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല സൈനു എന്നും പറഞ്ഞുകൊണ്ട് സങ്കടമെല്ലാം ഉള്ളിലൊതുക്കി ചിരിക്കുന്ന പോലെ ഇത്ത ചിരിക്കാൻ ശ്രമിച്ചു. ഞാൻ പിന്നീട് അതിനെക്കുറിച്ച് ചോദിക്കാൻ നിന്നില്ല. വീണ്ടും ഓരോരോ തമാശകൾ പറഞ്ഞ് ഞാൻ ഇത്തയെ ചിരിപ്പിച്ചുകൊണ്ടിരുന്നു. ഇത്തയും എല്ലാം മറന്ന് എന്റെ തമാശകളിൽ മുഴുകി. ഇടയ്ക്ക് ഞാൻ ഇത്തയുടെ കയ്യിൽ നിന്നും മൊബൈൽ നമ്പറെല്ലാം വാങ്ങിച്ചു. തിരിച്ചിത്തയും എന്റെ ഫോൺ നമ്പർ വാങ്ങി. എനിക്കിത്തയോട് എന്തോ അകലാൻ പറ്റാത്ത അടുപ്പം വന്നു തുടങ്ങി. അതിന്റെ മനസ്സിനെ വല്ലാണ്ട് ശല്യപ്പെടുത്താനും തുടങ്ങി. ഇത്തയോട് ഒരുമിച്ച് നിൽക്കുന്ന ഓരോ നിമിഷവും ഞാൻ ആസ്വദിക്കാൻ തുടങ്ങി. സെലീൻ ഇത്തയുടെ മുഖവും കണ്ണുകളും മാത്രമായി തുടങ്ങി എന്റെ മനസ്സിൽ. ഇത്തയുടെ ആ സൗന്ദര്യമെല്ലാം എന്റെ മനസ്സിലേക്ക് ആഴത്തിൽ പതിഞ്ഞുപോയി.
ആരെ പറഞ്ഞിട്ടും കാര്യമില്ല, അത്രയ്ക്ക് മനോഹരമായിരുന്നു സെലീന എന്ന എന്റെ ഇത്ത. ദൈവം അത്രയ്ക്ക് സൗന്ദര്യം നൽകിയാണ് അവരെ സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഓരോന്ന് ഞാൻ ഇത്തയെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ്, വാടാ ഇനി വല്ലതും കഴിച്ചിട്ട് മതി എന്നെ ഇങ്ങനെ നോക്കൽ എന്നും പറഞ്ഞുകൊണ്ട് ഇത്തൊന്ന് ചിരിച്ചു. ഞാനൊന്നും തിരിച്ചു പറയാൻ കഴിയാതെ നിന്നുപോയി. അപ്പോഴെല്ലാം അറിയുന്നുണ്ട് ഇത്ത എന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. അയ്യോ എന്താ ഇത്ത അങ്ങനെ പറഞ്ഞേ? ഞാൻ ചോദിച്ചു. എടാ സൈനു, നീ എന്തൊക്കെ മനസ്സിൽ കണ്ടുവെന്ന് മനസ്സിലാക്കാതിരിക്കാൻ ഞാൻ അത്രയ്ക്ക് വിവരമില്ലാത്തവളാണോടാ? ഒന്നുമില്ലെങ്കിലും നിന്റെ ഈ പ്രായം കഴിഞ്ഞ് പോയതല്ലേ എനിക്കും. പിന്നെ ഈ പ്രായത്തിലുള്ള ആൺകുട്ടികൾ എന്തൊക്കെ കാണുമെന്നും എന്തൊക്കെ ശ്രദ്ധിക്കുമെന്നും എനിക്കറിയാടാ എന്നും പറഞ്ഞുകൊണ്ട് ഇത്ത വീണ്ടും ചിരിച്ചു. അതിപ്പോ എല്ലാവരും അങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ? എല്ലാവരും ഷിബിലി കാക്കനെ പോലെ ആകുമോ ഇത്ത? ഞാനൊന്ന് എറിഞ്ഞു കൊടുത്തു. എടാ എന്റെ ഇക്കാനെ പറഞ്ഞാലുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇത്ത എന്നെ വേദനിപ്പിക്കാതെ തല്ലി. അല്ല, ഇത്തയുടെ പറച്ചിലിന് മറുപടി അത്രയേ ഉള്ളൂ. ഓ, നിന്നോട് തർക്കിക്കാൻ ഞാനില്ലടാ. അത് ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോ. ഓ, മനസ്സിലാകുന്നുണ്ട് നിന്റെ നോട്ടത്തിന്റെയും ചിരിയുടെയും അർത്ഥങ്ങളല്ല. അതിപ്പോ ആരായാലും അടുത്ത് ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടി വന്ന് നിന്നാൽ ഒന്ന് നോക്കിപ്പോകില്ലേ? ഞാനൊരു ആൺകുട്ടിയല്ല ഇത്ത, ഞാൻ പറഞ്ഞു. അതിത്താക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായി. ഓ ആയിക്കോട്ടെ, എന്തായാലും ഇനി നീ അധിക നേരം ഇവിടെ നിന്നാൽ ശരിയാകില്ല. അതുകൊണ്ട് മോൻ പോയി ഭക്ഷണം കഴിച്ചിട്ട് വാ. അല്ല, എന്റെ മോളിപ്പോൾ എവിടെ പോയി? പേടിക്കണ്ട ഇത്ത, ഞാൻ അത്രയ്ക്ക് വലിയ ആളൊന്നുമല്ല, ഒരു പാവാണ്. പിന്നെ മോളെ ഉമ്മയല്ലേ കൊണ്ടുപോയിരിക്കുന്നേ, അതുകൊണ്ട് പേടിക്കണ്ട. അവളെ ഉമ്മ പൊന്നു പോലെ നോക്കിക്കോളും. ഉമ്മാക്ക് പെൺകുട്ടികളെന്ന് വെച്ചാൽ ജീവനാ, ഞാൻ പറഞ്ഞു. നിന്റെ സ്വഭാവം എപ്പോഴാ മാറുന്നതെന്ന് എനിക്കറിയില്ലല്ലോ, ഇത്ത പറഞ്ഞു. ഓ, അങ്ങനെ മാറുകയാണെങ്കിലും ഒരിക്കലും വേറൊരുത്തരുടെ സമാധാനം കളയുന്ന ഒരാളായി ഞാൻ മാറില്ല ഇത്ത. പിന്നെ ആളുടെ സമ്മതമില്ലാതെ ഞാൻ ഒന്നും ചെയ്യില്ല. ആൾക്കും കൂടി ഇഷ്ടം വേണം, ഞാൻ പറഞ്ഞു. ആ ആയിക്കോട്ടെ, മോനെന്നാ പോയി ഭക്ഷണം കഴിച്ചു വരാൻ നോക്ക്. എന്നാലേ സ്വന്തമായിട്ടുണ്ടാക്കുന്ന ചെടിക്ക് ഒരു കുറവില്ലാണ്ട് എല്ലാം കൊടുക്കാൻ പറ്റൂ. ഞാനെന്റെ മോളെയും നോക്കട്ടെ. ആ ശരി, ഞാൻ കഴിച്ചു വരാം എന്നും പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ ഞാൻ ഇത്തയുടെ അടുത്ത് നിന്ന്. അപ്പോൾ ഈ കഥയുടെ സെക്കൻഡ് പാർട്ട് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അപ്പോൾ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. കൂടാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.